Hello, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കർക്കിടക സംക്രാന്തിയുടെ ഒരു ഭാഗമായിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാട്ടോ, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ലീനിങ് ആദ്യം റൂമിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഞങ്ങളുടെ ഈ ഭാഗങ്ങളിലൊക്കെ കർക്കിടക സംക്രാന്തി എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ചടങ്ങുണ്ട് കേട്ടോ. അത് എല്ലാ ഭാഗത്തും അങ്ങനെ നടക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ ഭാഗത്തൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നാളെ ഒന്നാം തീയതിയാണ്. അതായത് കർക്കിടകം 1 എന്ന് പറയുമ്പോൾ നമുക്കിവിടെ രാമായണ മാസമല്ലേ, എല്ലാ ഭാഗത്തും നമ്മൾ രാമായണ മാസമായിട്ടാണ് കർക്കിടകം 1 നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ തലേ ദിവസം നമ്മളതിൻ്റെ കുറച്ച് ദിവസം മുന്നേ തന്നെ നമ്മളെ വീടും അതിൻ്റെ പരിസരങ്ങളും കട്ടിള, ജനൽ, അതേപോലെ തന്നെ പൂജാമുറിയിലെ സാധനങ്ങൾ എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തലേ ദിവസം, അതായത് സംക്രാന്തി എന്ന് പറയും, കർക്കിടകം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം നമ്മൾ വിളക്കൊക്കെ കൊളുത്തി വീട്ടിലുള്ള വേസ്റ്റുള്ള സാധനങ്ങളുണ്ട്, പണ്ടൊക്കെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുറ്റിച്ചൂല് അതേപോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് അത് ചേട്ടയെന്നാണ് പറയുക. അതെല്ലാം കൊണ്ട് നമ്മൾ ഒഴിവാക്കിയിട്ട് ചേട്ടേനെ കളയുക എന്ന് പറയും. അതിൻ്റെ തലേന്ന് നടക്കുന്നതാണ് ചേട്ടേനെ കളയുക എന്നുള്ളൊരു സംഭവം. അത് നമ്മളിവിടെ ഉച്ചയ്ക്കാണ് ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ വൈകുന്നേരം കേട്ടോ അത് ചെയ്യുക. അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് അതെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ ശ്രീപാർവതി അകത്ത് വന്നു എന്നാണ് ഉള്ളൊരു സങ്കല്പമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഇല്ല. കാരണം നമ്മളിപ്പോൾ എന്നാണോ നമ്മളെ വീടൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു സമയം, ആ ദിവസം നമ്മൾ വീടും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ മുന്നത്തെ കാലത്ത് അങ്ങനെയല്ല. അത് വലിയ വീടുകളായിരിക്കും. തറവാടാവുന്ന സമയത്ത് അവിടെ അടുപ്പും കാര്യങ്ങളൊക്കെ കത്തിക്കുമ്പോൾ ഒരുപാട് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നും അടിച്ചു വാരുണ്ടാവും, തുടയ്ക്കുന്നുണ്ടാവും. അതിനപ്പുറം കട്ടിലും ജനലൊക്കെ ഇതേപോലെ ഇത്ര ഈസി ആയിട്ട് കഴുകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ ഇവിടെ തറവാടുകളിലൊക്കെ ഉണ്ടായിരുന്നു, തൊടിയിലുണ്ടാവും ഒരു പാറോത്തിൻ്റെ ഇല എന്നൊക്കെ പറയും. ആ ഇല ഉപയോഗിച്ചിട്ടാണ് എല്ലാം കട്ടിലും വാതിലും ഒക്കെ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴാണ് അത് നന്നായിട്ടൊന്ന് വൃത്തിയിലെല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെയല്ല. അപ്പം അതൊന്നും ആർക്കും ഫോളോ ചെയ്യാനും പറ്റാറില്ല. അപ്പോൾ അതാരുടെയും കുറ്റമൊന്നുമല്ല. കാരണം ഇന്നത്തെ ലൈഫ് അങ്ങനെയാണ്. കാരണം കുറച്ചും കൂടെ സ്പീഡായിട്ടുള്ളൊരു ലൈഫാണ്, നമ്മുടെ ഫാസ്റ്റായിട്ടുള്ളൊരു ലൈഫാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ല. പക്ഷേ എന്നാലും ഇങ്ങനെയുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ നമ്മളെ അമ്മമാർ പറഞ്ഞു തന്നതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ഒന്നറിഞ്ഞിരിക്കാമല്ലോ. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും. അതേപോലെ തന്നെ ഞാനിവിടെ വീട്ടിൽ ഇതൊക്കെ ഫോളോ ചെയ്യുന്നതൊക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് നാളെ മുതൽ കർക്കിടകം 1 മുതൽ പിന്നെ നമ്മൾ ദിവസം പറ്റുവാണെങ്കിൽ ദിവസവും നമ്മൾ രാമായണമൊക്കെ വായിക്കും. എൻ്റെ അമ്മയൊക്കെ ഇതുവരയ്ക്കും വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു കൊല്ലമൊക്കെ ആയിട്ടധികം വയ്യാത്തതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്. അങ്ങനെ കർക്കിടകം 1 മുതൽ പിന്നെ രാമായണമൊക്കെ വായിക്കും. പറ്റുന്നിടത്തോളം അമ്പലങ്ങളിലേക്കൊക്കെ പോവും. അതായത് കർക്കിടകം 1 എന്ന് പറയുന്നത് രാമായണ മാസത്തോടൊപ്പം തന്നെ വളരെ കഷ്ടകാലങ്ങളൊക്കെ നിറഞ്ഞൊരു മാസമാണെന്നാണ് പണ്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്നൊരു മുക്തിയൊക്കെ നേടാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആഘോഷമായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ റൂം ഇതാട്ടോ. ഒരുവിധം നമ്മളുടെ റൂമും കാര്യങ്ങളൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ ഇനി ഇത് മാത്രമല്ല, ഇനി ഇവിടെ അതേപോലെ ഓരോ റൂമും നമ്മൾ ക്ലീൻ ചെയ്യണം. അതേപോലെ താഴെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി എനിക്ക് ഒരുമിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. ഞാനത് 2 ദിവസങ്ങളിലായിട്ട്, ഒരു ദിവസം മുകളിലും അതേപോലെ തന്നെ പിറ്റേ ദിവസം താഴെയായിട്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ഒരുവിധം ചെയ്തെടുത്തത് കേട്ടോ. അങ്ങനെ നമ്മുടെ റൂമിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് മോളുടെ റൂമാണ്. അതുകൊണ്ട് തന്നെ അവളെങ്ങനെയാണോ ഇതൊക്കെ വെച്ചിരിക്കുന്നത് അതേപോലെ തന്നെ അതേ പൊസിഷനിൽ തന്നെ എല്ലാം അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ വലിയ പ്രശ്നമാവും. ഇനി നമുക്ക് നേരെ ഹാളിലേക്ക് പോവാം കേട്ടോ. ഹാളിലത്തെ ഷോക്കേസും കാര്യങ്ങളൊക്കെ കുറേ ദിവസമായിട്ട് തുടച്ചിട്ടില്ല, അതൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ക്ലീനാക്കാം. കാരണം ഇപ്പോൾ വരുന്ന ഈ ഷോക്കേസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഓപ്പൺ ആയത് കാരണം വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് മഴ പെയ്യുക കാരണം വലിയ പ്രശ്നമില്ല, അധികം പൊടിയും കാര്യങ്ങളൊന്നുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മൂന്നാല് ദിവസം കൂടുമ്പോൾ തന്നെ അതിൽ നിറച്ചും എത്ര തുടച്ച് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും പൊടിയാണ്, കാരണം ഓപ്പൺ ആയതുകൊണ്ട്. നാളെ കർക്കിടകം ഒന്നായതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ, പുറത്ത് ഭയങ്കര മഴയാണ് രാവിലെ മുതൽ. മറ്റത് ഇടയ്ക്കൊന്ന് പെയ്ത് ഒരു ചെറിയൊരു കുറച്ച് നേരം ഒന്ന് നിൽക്കാറുണ്ട്. അപ്പം അതങ്ങനെയില്ല, കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് ഭയങ്കര മഴയാണ്. കാരണം അകത്തിരുന്നുകൊണ്ട് മാത്രമാണ് തുടയ്ക്കാനും ഇതാക്കാനൊക്കെ പറ്റുന്നത്, പുറത്തിറങ്ങാനേ പറ്റാത്ത അത്രയും ഭയങ്കര മഴയാണ് പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒരുവിധം തീരാറായി. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം, ഇനി കുറച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കും ഇവിടെ ചേട്ടേനെ കളയാനായിട്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നമുക്കിപ്പോൾ അങ്ങനെ ഇപ്പോൾ പണ്ടത്തെ പോലെ വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ ആ ചടങ്ങിന് വേണ്ടി കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ആവശ്യമില്ലാത്തതൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മൾ ചേട്ടേനെ കളയും. അതിന് ശേഷം ശ്രീ പാർവതി അകത്ത് വന്നു എന്നാണ് ഒരു സങ്കല്പം. നമുക്ക് അധികമൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് ഉണ്ടാവും. അത്രയൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരുവിധം എൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നാളെ കർക്കിടകം 1-ാം തീയതിയാണ്.
അപ്പോൾ രാമായണ മാസമാണ്. അപ്പോൾ നമ്മൾ മാത്രമല്ല, അതേപോലെ തന്നെ നമ്മൾ മുസ്ലിംസും അവരുടെ ഒരു ഭാഗമാകുമ്പോൾ, റംസാനും അതിന്റെയൊക്കെ ഭാഗമാകുമ്പോൾ അവരും ഇതുപോലെ തന്നെ അവരുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് ഇതും. അവരുടെ ഒരു നോമ്പൊക്കെ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് അവരിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ അവിടെയും അങ്ങനൊരു ചടങ്ങാണിത് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അറിയാത്തവർക്ക് അറിയാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ വിശേഷം ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.